ഒരു 2 സിനിമ ചെയ്യാൻ ഈസി, 3 സിനിമ ഈസിയാണ്. പക്ഷേ ഞാൻ ഇവിടെ നിലനിൽക്കുക എന്ന് പറയുന്നതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് which I can't reveal on interview. കാരണം അത്തരം സിനിമകൾ നമ്മൾ എന്റർടൈൻ ചെയ്യിച്ചിട്ടില്ല. അതിന് പകരം വളരെ വിരസമായി നമ്മൾ കൊണ്ട് അത് അങ്ങനെ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. 2 തരം കാറ്റഗറി ഫിലിംസേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പല സിനിമ നിരൂപക ഇതിലും എനിക്ക് ആകപ്പാടെ പ്രശ്നം തോന്നുന്നത്, ഈ പറയുന്ന ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ I am going to judge this movie എന്നൊരു ആറ്റിറ്റ്യൂഡുമായി നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് കഴിഞ്ഞാൽ you cannot get entertain by that medium. Sir എങ്ങനെ ഉണ്ടായിരുന്നു അത് എനിക്കാണ് അറിയേണ്ടത്. പക്ഷേ ഞാനത് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് എന്നെ പിടിച്ച് ഷർട്ടിൻ്റെ ബാക്കിൽ നിന്ന് വലിക്കാൻ ആളുണ്ടായിട്ടുണ്ട്, അയ്യോ സാറിന് പോയി ചോദിക്കരുത്. പക്ഷേ he doesn't have any problem.
മലയാളത്തിന് അത്രയും ആക്ടേഴ്സിൻ്റെ ബാങ്കിങ് ഉണ്ട്. ഒരു ടൈമിൽ മൂന്നോ നാലോ ആക്ടേഴ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന സിനിമ ഇപ്പോൾ ഒരു സൈഡ് വേഷം ചെയ്ത ഒരാൾക്ക് പോലും പ്രധാന വേഷത്തിൽ കയറി വരാം. അവരുടെ ആശയങ്ങളാണ് ജനങ്ങൾ.
അതെ അതെ
അപ്പോൾ താങ്കളെപ്പോലുള്ളവർക്കൊക്കെ വലിയ പ്രതീക്ഷയായിരിക്കും ഒരു മെയിൻ ലീഡിൽ വരുമ്പോൾ തങ്ങളുടെ സിനിമയും ബിസിനസ് ആകുമെന്നുള്ളത്.
അതെ.
ഭാവിയിലുള്ള അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന റിലീസാകാനിരിക്കുന്ന ചിത്രങ്ങളെ ഇത്തരം ഒരു ആസ്പെക്റ്റുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ സംസാരിക്കാം.
ഈ വലിയ ബിസിനസ് എന്ന് പറയുന്ന ഇപ്പം ഞാൻ ഇനിയിപ്പം 2 ദിവസം 2 വർഷം കിണഞ്ഞ് പരിശ്രമിച്ചാലും ചിലപ്പം കിട്ടണമെന്നില്ല വലിയ ബിസിനസ്സൊന്നും. പക്ഷേ ചിലപ്പോൾ ഒറ്റ വെള്ളിയാഴ്ച കൊണ്ട് ഞാൻ അഭിനയിക്കുന്ന ഒരു സിനിമയുടെ കോണ്ടന്റ് കൊണ്ട് ആ സിനിമ ആൾ റിസീവ് ചെയ്തതുകൊണ്ട് അതൊരു വലിയ ലാഭം ഇൻഡസ്ട്രിക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഞാൻ പെട്ടെന്നൊരു സ്റ്റാർട്ടപ്പിലേക്ക്, നാളെ ഞാൻ ബാങ്ക്ബിളായിട്ടുള്ള ആർട്ടിസ്റ്റായിട്ട് മാറും. പക്ഷേ ഞാൻ ബിലീവ് ചെയ്യുന്നതിൻ്റെ കൺസിസ്റ്റൻസി ഇല്ല. ഇപ്പം നമ്മളൊരു ഇയാളിലൊരു പ്രതീക്ഷയുണ്ട്, ഇയാൾ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇത്ര നമുക്ക് ഇൻഡസ്ട്രി ലാഭം ഉണ്ടാക്കാം എന്ന് പറയുന്നത്, അത് അടുത്ത പടത്തിൽ അത് എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രഷർ ഉണ്ടല്ലോ, that is the challenge. ഞാൻ ഇപ്പം എൻ്റെ സുഖം എന്ന് പറയുന്നത് പോലെ അയാളൊരു ക്യാരക്ടർ ചെയ്താൽ നന്നായിട്ട് ചെയ്തു, ആ സിനിമയ്ക്കകത്ത് അയാളുടെ ഭാഗം അയാൾ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന് പറയുന്ന maybe it's a safe zone. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. നാളെ എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, ആ റേഞ്ചിലേക്ക് ഞാൻ എത്തണമെന്ന് തന്നെയാണ്. പക്ഷെ അത് എത്തിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും റെസ്പോൺസിബിലിറ്റി ആ കൺസിസ്റ്റൻസിയാണ്. നമ്മൾ കുറേ പടം ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. ചെയ്യുന്ന സിനിമകൾ ഇയാൾ ബാങ്ക്ബിളായിട്ടുള്ള ആർട്ടിസ്റ്റാണ്, അല്ലെങ്കിൽ ഇത്രയും ഇൻഡസ്ട്രി ഇത്രയും ഫ്ലറിഷ് ചെയ്ത സമയത്ത് മോശം സിനിമ ഉണ്ടാക്കാൻ, അല്ലെ ആ മോശം താഴ്ചയുടെ ഭാഗം ഒരു സിനിമ ഒരു കോണ്ടന്റ് കൊടുക്കാൻ അങ്ങനെ കൊടുക്കുന്ന ഒരാളാവാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് സമയമെടുത്തായാലും ഞാനൊരു ഈ പറയുന്ന കൺസിസ്റ്റൻ്റ് ആയിട്ട് വിശ്വസിക്കാൻ പറ്റും, പ്രൊഡ്യൂസറിനൊരു ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, ഇപ്പം എല്ലാ സിനിമകളും ലാഭം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല, എല്ലാ പരാജയവും ഉണ്ടാവും, പക്ഷെ മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു നടനായി മാറണമെന്നാണ്. ഇപ്പം കാരണം സിനിമ പണ്ടത്തെ പോലെയല്ല, നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമ ഇപ്പം ഈ pan Indian minimum pan സൗത്തെങ്കിലും celebrate ചെയ്യപ്പെടുന്ന, കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സിനാരിയോ അല്ല മലയാളം. ഇപ്പം എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന look forward for Malayalam cinema. എന്താണ് ആ കോണ്ടന്റ്? ഒരു പണ്ടും കോണ്ടന്റിനെ പറ്റി സംസാരിച്ചിരുന്നു, പക്ഷേ അതിൻ്റെ ഈ ബിസിനസ് സാധ്യതകളെ പറ്റി സംസാരിച്ചിരുന്നില്ല. ഇപ്പോഴാണ് മലയാള സിനിമയുടെ ബിസിനസ് മലയാള സിനിമയുടെ കോണ്ടന്റിനോടുകൂടി ചേർത്ത് വായിക്കപ്പെടുന്നത്. അപ്പം I feel more responsible. നാളെ അങ്ങനെ ആയാൽ, അങ്ങനെ ഒരു ലീഡ് നടനായാൽ, അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ബാങ്കബിൾ ആയിട്ടുള്ള നടൻ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന നടനാകാൻ പറ്റട്ടെ എന്ന്.
ഓക്കെ. അതുപോലെ തന്നെ ഈ മൊമെൻറ്റിൽ എപ്പോഴെങ്കിലും തിരിഞ്ഞു നോക്കുന്ന സമയത്തൊരു ലൈഫിൻ്റെ വഴിയിൽ ഞാനീ പോകുന്ന വഴി ഒരല്പം തെറ്റായി പോയോ, അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴെങ്കിലും റീതിങ്ക് ചെയ്യേണ്ടി വന്നോ, അല്ലെങ്കിൽ ഈ സിനിമയിലേക്ക് എപ്പോഴാണ് ഇനി ഇത് തന്നെയാണ് എൻ്റെ ലൈഫ് എന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തീരുമാനിക്കുന്നത്?
സിനിമയിൽ വന്നതിന് ശേഷം റീതിങ്ക് എന്നാണോ?
ആ,
ആ, സിനിമയിൽ വന്നതിന് ശേഷം റീതിങ്ക് ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചതിന് ശേഷമാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അതുകൊണ്ട് റീതിങ്ങിൻ്റെ പോസിബിലിറ്റി ഇല്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്തിയതിന് ശേഷം നമ്മളെ റിയലൈസേഷൻസ് അത് ഭയങ്കര വലുതാണ്. നമ്മൾ ഇത് ഈസി അല്ല, അങ്ങനെ ഈസി ആയിരിക്കും എന്ന് വിചാരിച്ച് വന്ന ആളല്ല. പക്ഷേ ഇവിടെ നിലനിൽക്കുക എന്ന് പറയുന്നത്, ഒരു സിനിമ ചെയ്യാൻ ഈസി, എനിക്ക് ഒരു 2 സിനിമ ചെയ്യാൻ ഈസി, 3 സിനിമ ഈസി. പക്ഷേ ഞാൻ ഇവിടെ നിലനിൽക്കുക എന്ന് പറയുന്നതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് which I can't reveal on an interview. ഇപ്പം ഇതിനകത്ത് അത് അഭിനയിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തൊക്കെയാണ് നമ്മൾ ശരിക്കും കടന്നു പോകേണ്ട ചില സിനാരിയോസ് ഉണ്ട്. അത്തരം ഹഡിൽസ് കഴിഞ്ഞിട്ട് ഞാനൊരു പോയിന്റ് എത്തും where I don't need to jump the hurdles. എനിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വരും, ഞാനത് എന്നെ ട്രസ്റ്റ് ചെയ്തൊരു പ്രൊഡ്യൂസർ വരും, അല്ലെങ്കിൽ എന്നെ പിന്നെ വിശ്വസിച്ചൊരാൾ നിൽക്കുക എന്നൊരു ആ പോയിന്റ് എത്തുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ബാക്കപ്പ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു വലിയ ഗോഡ് ഫാദർ ഇല്ലാത്ത, വലിയൊരു ടീം എൻ്റെ പിറകിലില്ലാത്ത, എന്നെ ഒരു സ്റ്റാറായി ഞാൻ എല്ലാവരും കൂടെ നമ്മളിപ്പോൾ സ്റ്റാർ ആക്കും എന്നൊരു സിനാരിയോ ഇല്ലാത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തന്നെ ആയേ പറ്റുള്ളൂ, എൻ്റെ സിനിമകൾ അങ്ങനെ ആക്കിയേ പറ്റുള്ളൂ. അങ്ങനെ വരുന്ന ആ ഒരു റിയലൈസേഷൻ എനിക്കുണ്ടായിട്ടുണ്ട്. തിരിച്ചു പോക്കെന്നുള്ളതല്ല, തെറ്റായിപ്പോയി എന്നിട്ട് തോന്നിയിട്ടേ ഇല്ല, ശരി തന്നെയാണ് ചെയ്തതിൻ്റെ വിഷയം. കാരണം എൻ്റെ മനസ്സ് പറയുന്നതാണല്ലോ, എൻ്റെ സന്തോഷമുണ്ടല്ലോ എൻ്റെ ശരി എന്ന് പറയുന്നത്. So cinema, when I work in cinema, when I work as an actor, it gives me immense happiness. അവിടെയാണല്ലോ എൻ്റെ ശരി തന്നെ. ഞാൻ എവിടെയെങ്കിലും പാഴായി പോയി, എനിക്ക് തെറ്റ് പറ്റി എന്ന് പറയുമ്പോൾ ഞാൻ വിഷമിക്കുന്ന ഘട്ടമാണ് തെറ്റെന്ന് പറയുന്നത്. അങ്ങനെയില്ല, ഇതിൽ നിലനിൽക്കുന്ന ഭാഗമായിട്ടുള്ള കഷ്ടപ്പാടുകൾ, ആ കഷ്ടപ്പാടുകളെ ഞാൻ കഷ്ടപ്പാടുകളായിട്ടും അത് നാളെ അത് വലിയ നേട്ടം ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് മുമ്പോട്ട് കൊണ്ടുപോകണം. We can't judge what happens. നമുക്കൊരു ഇത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്രവചിക്കാൻ പറ്റില്ലല്ലോ നാളെ എനിക്ക് എന്തുവാണ് ഈ സിനിമയ്ക്കകത്ത്. എന്ത് വന്നാലും സന്തോഷമാണ്. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ അധ്യാപനം ചെയ്തിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് ടീച്ചറായിട്ട്. That is why I believe truly that നാളെ എന്നെ ഒരു രക്ഷയുമില്ല, ഞാൻ എൻ്റെ 100% 200% ഇട്ടിട്ടും എൻ്റെ മലയാള സിനിമയ്ക്ക് എന്നെ വേണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു പോയി വളരെ സ്വസ്ഥമായി പഠിപ്പിക്കാനുള്ള വിദ്യാഭ്യാസം എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നേടി തന്നിട്ടുണ്ട്. ആ വിശ്വാസം ഉണ്ടാണ് പോകണം.
ഓക്കെ. ഈ ചന്തുനാഥ് എന്ന് പറയുന്നൊരു വ്യക്തി ഒരു സിനിമ കാണുമ്പോൾ പലപ്പോഴും അതിലെ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ്, ആ സിനിമ നിർമ്മിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചിത്രീകരിച്ചിരിക്കുന്ന രീതി, അത് ടെക്നിക്കൽ ആസ്പെക്റ്റിലാണോ കാണുന്നത്, പ്യുവർ പ്രേക്ഷകനായിട്ടാണോ കാണുന്നത്?
അല്ല, ഇപ്പം ഞാൻ ചിലപ്പോൾ അതിനകത്ത് മുമ്പ് ഞാൻ അത് നേരത്തെ പറഞ്ഞു, മുമ്പ് സിനിമ കാണുമ്പം എനിക്ക് തോന്നുന്നു രണ്ട് തരം ആസ്വാദനമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എൻ്റെ ആസ്വാദനത്തെ എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇൻ ടെക്നിക്കാലിറ്റി എന്നെ ബാധിക്കുന്നുണ്ട്. ടു ബി റിയലി ഓണസ്റ്റ്, മുമ്പൊരു സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാനൊക്കെ പിന്നെ ബാംഗ്ലൂരിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വളരെ വിരസമായ വൈകുന്നേരങ്ങളുണ്ടല്ലോ. അപ്പം അതിനകത്ത് നമ്മൾ പഴയ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ഒക്കെ പടങ്ങൾ ഇട്ട് കണ്ട് കണ്ട് കണ്ട സിനിമകൾ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കണ്ട ആഹാരം കഴിച്ച് അതൊക്കെയായിരുന്നു നമ്മുടെ സമയം കൊല്ലലെന്ന് പറയുന്നത്. അതിനകത്ത് ഇന്ന ഇന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഇത്ര ഭാഗങ്ങളോ അല്ലെങ്കിൽ ക്യാമറയുടെ ആംഗിളോ ലാഗോ ഇതൊന്നും സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ആസ്പെക്ട് ഒന്നും നോക്കാതെ ആ സിനിമ സിനിമയുടെ എന്റർടൈൻമെന്റ് ആയിട്ട് എന്റർടൈൻമെന്റ് പോയിന്റ് കണ്ടുകൊണ്ടിരുന്നൊരു സമയം എനിക്കുണ്ടായിരുന്നു. എന്നാൽ അത് മോശം സിനിമ തിരിച്ചറിയാനും പറ്റിയിട്ടുണ്ട്. കാരണം അത്തരം സിനിമകൾ നമ്മൾ എന്റർടൈൻ ചെയ്യിച്ചിട്ടില്ല. അതിന് പകരം വളരെ വിരസമായി നമ്മളെ കൊണ്ട് അത് അങ്ങനെ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. രണ്ട് തരം കാറ്റഗറി ഫിലിംസേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് നമ്മളെ പൂർണ്ണമായി എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, നമ്മളെ ചിരിപ്പിക്കുന്ന, വിഷമിപ്പിച്ചാൽ പൂർണ്ണമായി വിഷമിപ്പിക്കുന്ന അത്തരം വളരെ പ്രോപ്പർ സിനിമാറ്റിക് സ്ക്രിപ്റ്റ് ഉള്ള സിനിമ. മറ്റേ ഒരു തരത്തിൽ നമുക്ക് അറിയാതെ തട്ടിക്കൂട്ടാണോ മനസ്സിലാവും, നമ്മൾ കാണാനും പോകത്തില്ല. ഈ രണ്ട് കാറ്റഗറി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എവിടെയൊക്കെ വളരെ ഫോഴ്സ്ഡ് ആയിട്ട് മേ ബി ഇപ്പോഴത്തെ റിവ്യൂ അങ്ങനത്തെ ഒരു അപ്രോച്ചിലേക്ക് പോകുന്നുണ്ടായിരിക്കാം. ഞാൻ ഒരു ആക്ടറായിട്ടും കൂടെ അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. ഞാൻ എപ്പോഴും ഇപ്പം സിനിമ കാണുമ്പം അതിൻ്റെ ആസ്വാദനം എവിടെയോ, അയ്യോ ഇവിടെ ഇവിടെ അതെന്താ ഇതെന്താ ഇവിടെ എന്താ അങ്ങനെ നോക്കി, അത് ഞാനത് മനഃപൂർവ്വം ഇടുന്നൊരു എഫേർട്ടല്ല. സ്വാഭാവികമായി എന്നിലെ ആസ്വാദകനിൽ ഞാനെന്ന് പറയുന്ന ആർട്ടിസ്റ്റ് പിന്നെ നിൽക്കുന്നതിൻ്റെ പ്രശ്നമാണ്. അപ്പം അത് അതിലെ അഭിനേതാക്കളുടെ അഭിനയത്തെ, അതിൻ്റെ ടെക്നിക്കൽ സൈഡിനെ, അതിൻ്റെ നല്ല എല്ലാം ഞാനിങ്ങനെ മുറിച്ച് മുറിച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല ബേസിക്കലി. അതുകൊണ്ട് ഞാൻ വളരെ ബ്ലൈൻഡായിട്ട് ഞാൻ എൻ്റർടൈൻമെൻറ്റ് ഇതിൽ തന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്കൊന്ന് ഇപ്പോഴത്തെ പല സിനിമ നിരൂപക ഇതിലും എനിക്ക് ആകപ്പാടെ പ്രശ്നം തോന്നുന്നത്, ഈ പറയുന്ന ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ I am going to judge this movie എന്നൊരു ആറ്റിറ്റ്യൂഡുമായി നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് കഴിഞ്ഞാൽ you cannot get entertain by that medium എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ പ്ലെയിനായിട്ട് പോയിരുന്ന് കണ്ടിട്ട് നമ്മളിലുണ്ടാകുന്ന അത് നമുക്ക് തോന്നും, അതിൻ്റെ പാകപ്പഴകൾ മനസ്സിലാവും, അത് നമുക്ക് റിവ്യൂവിൽ അതാണ് നമ്മൾ റിഫ്ലക്ട് ചെയ്യിപ്പിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ പിന്നെ അതെൻ്റെ ആസ്വാദനത്തെ ബാധിക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ ഞാനൊരു സ്റ്റുഡൻറ്റും കൂടെ ആയുണ്ട്. When I am in the industry, I am working for it, I am also a learner. അതുകൊണ്ട് തന്നെ എനിക്ക് മേ ബി ഫുള്ളി എന്റർടൈൻമെന്റ് ആയിട്ട് മാത്രം ആ സിനിമയെ കാണാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും.
വർക്ക് ചെയ്ത് ഇപ്പോൾ ജോഷി സാർ അടക്കമുള്ള സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്തു. ഒരു ഭയത്തോടു കൂടി ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ അത്രയും വിജിലൻ്റായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ആക്ഷൻ എന്ന് ചെവിയിൽ ശ്രദ്ധിച്ച ഒരു സംവിധായകൻ ആരാ ആ ഒരു മൊമെൻറ്റൂടെ?
അല്ല, എൻ്റെ എല്ലാ സീനിയർ സംവിധായകരും, മറ്റ് സംവിധായകരില്ല എന്നല്ല, കുറച്ചും കൂടെ നമുക്ക് യങ്സ്റ്റേഴ്സ് ആകുമ്പോൾ യങ്സ്റ്റേഴ്സിനോട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ പ്രായവും നമ്മുടെ വൈബോട് ചേരുന്നുണ്ട്, അത്ര ടെൻഷനിലായിരിക്കില്ല ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഈ പറയുന്ന അത് ജോഷി സാറായാലും ജിത്തു സാറായാലും ശങ്കർ സാറായാലും മധു സാറായാലും അങ്ങനെ ഞാൻ വർക്ക് ചെയ്ത സീനിയർ ആർട്ടിസ്റ്റുകൾ, I mean ഡയറക്ടേഴ്സിൻ്റെ എല്ലാ ആക്ഷൻ കോളിന് മുമ്പിൽ ഞാൻ വളരെ കെയർഫുൾ ആയിരുന്നു. കാരണം പ്രത്യേകിച്ച് ജോഷി സാറൊക്കെ നമ്മൾ മുമ്പ് പോകുമ്പം തന്നെ സിനിമയിലേക്ക് പോകും, ആ സിനിമയിൽ അഭിനയിക്കാൻ സെറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എല്ലാവരും തരുന്നൊരു ഇതുണ്ട്, ജോഷി സാറാണ്. പക്ഷേ അൺലൈക്ക് I mean എനിക്കത് വളരെ സർപ്രൈസിങ് ആണ്. ഇപ്പം എല്ലാവരും തന്ന ജോഷി സാറിനല്ല ബേസിക്കലി ഞാൻ അവിടെ കണ്ടത്. ആ Joshi sir, just taking an example, ഇപ്പം ജോഷി സാർ നമ്മളെപ്പോഴും പറയുന്ന ഒരു ഇച്ചിരി ഭയം തോന്നുന്ന, പക്ഷെ അദ്ദേഹത്തിന്റെ പാറ്റേൺ അങ്ങനെയാണ്. നമ്മളൊരു സീനിയർ അധ്യാപകൻ ക്ലാസ്സിൽ വന്ന് ക്ലാസ് എടുക്കുന്നതും ഒരു ഗസ്റ്റ് ലെക്ചറായിട്ടുള്ള 30-കാരൻ വന്ന് ക്ലാസ് എടുക്കുന്ന രണ്ട് അപ്രോച്ച് ആയിരിക്കുമല്ലോ. മറ്റേ അധ്യാപകൻ നമ്മൾ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് നമ്മൾ കാണും. പക്ഷെ രണ്ടുപേരുടെ ഔട്ട് വേറെ വേറെ രണ്ട് ഔട്ടായിരിക്കും തന്നുകൊണ്ടിരിക്കുന്നത്. We'll have to learn more from the senior person. ആ ഒരു ആംഗിളിലേ ഉള്ളൂ, അല്ലാതെ ഭയപ്പെടുത്തുന്ന. പക്ഷേ ജോഷി സാറിൻ്റെ സെറ്റിൽ ഞാൻ അത് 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 അത്രയും ഞാൻ ആസ്വദിച്ച സിനിമ ചെയ്തത്, ഭയത്തോടെ അല്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജോഷി സാർ എന്ന് പറഞ്ഞാൽ അത് ഒരു സീനിയർ ഡയറക്ടറാണെന്ന് എനിക്ക് എൻ്റെ പെർഫോമൻസ് എനിക്ക് അറിയണമെങ്കിൽ ഞാൻ സാറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. ഫസ്റ്റ് എൻ്റെ ചോദ്യം സാറിൻ്റെ അടുത്തായിരുന്നു, സാർ എങ്ങനെ ഉണ്ടായിരുന്നു? അത് എനിക്കാണ് അറിയേണ്ടത്. പക്ഷേ ഞാനത് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് എന്നെ പിടിച്ച് ഷർട്ടിൻ്റെ ബാക്കിൽ നിന്ന് വലിക്കാൻ ആളുണ്ടായിട്ടുണ്ട്, അയ്യോ സാറിൻ്റെ അടുത്ത് പോയി ചോദിക്കരുത്. പക്ഷേ he doesn't have any problem. ഞാൻ എന്തിനാണ് അങ്ങനെ ഭയക്കുന്നത്? സാറ് ചെയ്യുന്ന സാർ ആഗ്രഹിക്കുന്ന രീതിയിൽ എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ ഒരു 60-70% കൊടുക്കാൻ ഞാനെന്നൊരു ആർട്ടിസ്റ്റിന് പറ്റുമെങ്കിൽ സാറിനൊരു പ്രശ്നം ഉണ്ടാവില്ല. സാറ് പറയുന്ന ഡിസിപ്ലിനിൽ ആ രീതിയിൽ അവിടെ വർക്ക് ചെയ്യാൻ പറ്റണം. സാറിനൊരു കോള് കാണും. അതുപോലെ എല്ലാ ഡയറക്ടേഴ്സിനും ഒരു ഡിസിപ്ലിൻ പാറ്റേൺ ഉണ്ട് സിനിമ മേക്കിങ്ങിൽ. ചിലർ വളരെ ഹെവയർ ആയിട്ട് അവർക്കൊന്നും പ്രശ്നമല്ല, വളരെ അൺഅഫക്റ്റഡ് ആയിരിക്കും. അത് എപ്പം നമുക്ക് എങ്ങനെ വേണം അവിടെ ഡീൽ ചെയ്യാം, അത് അവരുടെ രീതിയാണ്. പർട്ടിക്കുലർ ഡയറക്ടേഴ്സിൻ്റെ രീതി അനുസരിച്ച് നമ്മൾ ആക്ടേഴ്സ് വയബിൾ ആവണം, ഫ്ലെക്സിബിൾ ആവണം എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ള വളരെ ഭയങ്കര ലേണിംഗ് ആയിട്ടുള്ള പ്രോസസ്സായിരുന്നു സീനിയർ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാൻ.